അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത നരിവേട്ട അനുരാജിന്റെ രണ്ടാമത്തെ സിനിമയാണ്. അശ്വന്ത് കോക്കിനെ പോലെയുള്ള ഊളകളുടെ നെഗറ്റീവ് റിവ്യൂ കണ്ടിട്ടാണ് ഞാൻ നരിവേട്ട കാണാൻ തിയേറ്ററിൽ പോകുന്നത്. അക്ഷരാർത്ഥത്തിൽ സിനിമ കണ്ടിറങ്ങിയപ്പോൾ മേൽപ്പറഞ്ഞ റിവ്യൂവർമാരെയൊക്കെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കാനാ തോന്നിയത്. കാരണം വളരെ മികച്ച ഒരു സിനിമ. ഈ കേരളം എന്താണ് കേരള ആദിവാസികളോട് ചെയ്തത്, കേരളത്തിന്റെ ഭരണകൂടം ആദിവാസികളോട് കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ് എന്ന് ഈ പുതിയ കാലത്തെ പിള്ളേർ അറിയണമെങ്കിൽ നരിവേട്ട പോലൊരു സിനിമ ഇറങ്ങുക വേണം, അത് ആളുകൾ കാണുകയും വേണം. അതിന് ടൊവിനോയെ പോലെയുള്ള ഒരു പുതു തലമുറയിലെ നായകനും ആവശ്യമാണ്. അവിടെ അനുരാജിനോ സിനിമയുടെ എഴുത്തുകാരനോ ആർക്കും പിഴച്ചിട്ടില്ല. അശ്വന്ത് പറയുന്നത് പോലെ ഒരു വീക്ക് സ്ക്രിപ്റ്റ് അല്ല ഒരിക്കലും നരിവേട്ടയ്ക്കുള്ളത്. മികച്ച ഒരു സ്ക്രിപ്റ്റ് ലൈനപ്പ് തന്നെ ആ സിനിമയ്ക്കുണ്ട്. ആ സിനിമയുടെ ഏറ്റവും വലിയ പോസിറ്റീവ് ആ സ്ക്രിപ്റ്റ് തന്നെയാണ്. കാരണം ഒന്നും ഒളിച്ചു വെച്ചിട്ടില്ല. എന്താണോ രണ്ടായിരത്തി മൂന്നിൽ ഇവിടുത്തെ ഭരണകൂടം, കോൺഗ്രസ് ഭരണകൂടം എന്താണോ ഇവിടുത്തെ ആദിവാസികളോട് ചെയ്തത്, അതിന്റെ നേർ കാഴ്ച തന്നെ അവിടെ വെച്ചിട്ടുണ്ട്. അവിടെ ആരെയും ഒളിച്ചു വെച്ചിട്ടില്ല, ആരെയും മറച്ചു വെച്ചിട്ടില്ല. അനുരാജിന്റെ ധീരമായിട്ടുള്ള ഒരു ഇടപെടൽ തന്നെ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നരിവേട്ട കണ്ടിരിക്കേണ്ട സിനിമയാണെന്ന് നിസ്സംശയം പറയേണ്ടി വരും. എന്റെ റിവ്യൂ ആളുകൾ കാണുന്നതോ കാണാതിരിക്കുന്നതോ വിഷയമല്ല. പക്ഷെ അശ്വന്ത് കോക്കിനെ പോലെ ധാരാളം ആളുകൾ കാണുന്ന, ഫോളോ ചെയ്യുന്ന ഒരാളുടെ റിവ്യൂ തുടക്കത്തിൽ ഇങ്ങനെ നെഗറ്റീവ് വരുമ്പോൾ ഭയങ്കര ബോറാണ് ഇവന്മാര് കാണിക്കുന്നത് കേട്ടോ. ഒരു സിനിമയെ എങ്ങനെ തകർക്കാമെന്നതിന് മാസ്റ്റർ പ്ലാൻ ഇടുക. പ്രൊ പ്രൊമാൻസിലെ മാത്യുവിന്റെ അഭിനയം സൂപ്പർ എന്ന് പറഞ്ഞ മോനാണ് ഇവിടെ ടൊവിനോയുടെ അഭിനയം വളരെ വീക്കാണെന്നൊക്കെ പറയുന്നത് കേട്ടോ. ഓവർ ആക്ടിങ് എന്നൊക്കെ പറയുന്നത്. എന്താണ് ഓവർ ആക്ടിങ്, എന്താണ് ആക്ടിങ് എന്ന് മാമൻ ഇത്ര കാലം സിനിമ റിവ്യൂ ചെയ്തിട്ട് മാമൻ പഠിച്ചിട്ടില്ലെന്നാ തോന്നുന്നത്. ആ കാര്യം ഇവിടെ നിൽക്കട്ടെ, അശ്വന്ത് കോക്കിന്റെ അല്ല ഇവിടെ വിഷയം. മുത്തങ്ങയിലെ സമരം രണ്ടായിരത്തി മൂന്നിലാണ് മുത്തങ്ങയിൽ വെടിവെപ്പ് നടക്കുന്നത്. ആ സമയത്ത് എനിക്ക് ആറ് വയസ്സുണ്ട്, ഇപ്പൊ എനിക്ക് ഇരുപത്തി ഒമ്പത് വയസ്സുണ്ട്. ഇത്രയും വർഷത്തിനിടയ്ക്കും ആദിവാസികൾ ഇപ്പോഴും ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് അവർക്കൊരു ഭൂമി, ഒരു തുണ്ട് ഭൂമി. അതായത് ഇവിടെ ബംഗ്ലാവ് കെട്ടാനൊന്നുമല്ല അവർ ഭൂമി ചോദിച്ചത്, അവർക്ക് ഒരു കൂര കെട്ടാൻ. അത് ഓലമേഞ്ഞായിരിക്കാം, വേറെന്തെങ്കിലും മേഞ്ഞായിരിക്കാം, അല്ലാതെ ഒരു ടെറസ് ഇടാനോ അവിടെ ഓടിടാനോ ഒന്നും അവർ ചോദിച്ചിട്ടില്ല. അവർക്കൊരു വീട് വെക്കാനുള്ള ഭൂമിയാണ് ചോദിച്ചത്. ആ ഭൂമി ചോദിച്ചതിനാണ് ഭരണകൂടം ആദിവാസികളെ വേട്ടയാടിയത്. ഇന്നും അവര് ഭൂമി ചോദിക്കുന്ന അവസ്ഥയിലാണുള്ളത്. അന്ന് സമരം ചെയ്തവർക്ക് ആർക്കും ഭൂമി കിട്ടിയില്ലെന്ന് പറയാൻ പറ്റില്ല. കുറെ ആളുകൾക്ക് ഭൂമി കിട്ടിയിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. പക്ഷേ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾക്ക് ഭൂമി കിട്ടിയിട്ടില്ല. അതായത് ആ സമരം ഒരിക്കലും വിജയിച്ചിട്ടില്ല. അവിടെ വിജയിച്ചത് ഭരണകൂടമാണ്, അവിടുത്തെ കോൺഗ്രസ് സർക്കാരാണ്. അത് വളരെ വ്യക്തമായി സിനിമയിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഒരു ചരിത്രം, കാലം ഒരിക്കലും കണക്ക് ചോദിക്കാതെ കടന്നു പോകില്ല എന്നതിന്റെ ഒരു കൃത്യമായ